ഹലോ ഗായ്സ്, കണ്ടില്ലേ രാവിലെ തന്നെ എഴുന്നേറ്റിരിക്കുകയാണ്. ഉറക്കമില്ലട്ടോ. രാവിലെ എന്നല്ല, ഇപ്പോൾ 4:45 കുഞ്ഞ് ഉറങ്ങിയിട്ടില്ല. ഭയങ്കര കരച്ചിലായിരുന്നു. ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും എഴുന്നേറ്റ് ശ്വാസം കിട്ടാതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. എന്തോ വയ്യായികയുണ്ട്. അപ്പം ലിബിൻ ചേട്ടനും വയ്യാതിരിക്കുമായിരുന്നു ഇന്നലെ. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി ഞങ്ങൾ മെഡിസിനൊക്കെ വാങ്ങിയതായിരുന്നു. അപ്പോൾ ലിബിൻ ചേട്ടൻ എന്തായാലും ആൻറ്റിബയോട്ടിക് അവർ കൊടുത്തായിരുന്നു ഡോക്ടർ. സാധാരണ അങ്ങനെ കൊടുക്കാത്തതാണ്. അപ്പോൾ ചെസ്റ്റിൽ ഇൻഫെക്ഷൻ ഉണ്ടായിട്ടായിരിക്കും കൊടുത്തിരിക്കുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. ലിബിൻ ചേട്ടൻ ഒറ്റക്കാണ് ഡോക്ടറിനെ കാണാൻ പോയിരുന്നത്. അങ്ങനെ രാവിലെ തന്നെ ഊബറൊക്കെ ബുക്ക് ചെയ്ത് ഞങ്ങൾ ആ ലൂസിന് പോകേണ്ട സാധനങ്ങൾ ടിഫിൻ ബോക്സ് എല്ലാം പാക്ക് ചെയ്തെല്ലാം എടുത്ത് വെച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ കുറേ ജാക്കറ്റ് ഉണ്ടെങ്കിലും എൻ്റെ മോൻ ഇത് മാത്രം ഇട്ടാലേ പറ്റുള്ളൂ. പിന്നെ വയ്യാതിരിക്കണോണ്ട് ഞാൻ പിന്നെ അധികം പ്രസ് ചെയ്യാനും പോയില്ല. ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ഇതിട്ട് കഴിയുമ്പോൾ ഇത്തിരി ലൂസായതുകൊണ്ട് അവൻ അടങ്ങിയിരിക്കും. അപ്പം ഞാനും വിചാരിച്ച് തണുപ്പും കുറവായിരിക്കും ആ ജാക്കറ്റിന്. അപ്പോൾ അത് തന്നെ ഇടട്ടെ എന്ന് വിചാരിച്ച് പിന്നെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. നല്ല ഇരുട്ടാണ്, 4:45 5 മണിയൊക്കെയല്ലേ ആയിട്ടുള്ളൂ. അങ്ങനെ അവിടെ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു നേഴ്സ് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കൊച്ചിൻ്റെ ടെമ്പറേച്ചറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ആ ചെയ്യാമെന്ന്. അപ്പം നമ്മൾ തന്നെയാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ ഏനസിലാണ് അത് എടുക്കേണ്ടത്. അപ്പോൾ ഞാനത് പതിയെ കൊണ്ടുപോയി നോക്കി. അപ്പോഴൊക്കെ ഒട്ടും വയ്യാതെ ഇങ്ങനെ കിടക്കുക കേട്ടോ. ഞാൻ നോക്കി, അപ്പോൾ ചെറിയൊരു ഫീവർ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് പോയപ്പോൾ 22 യൂറോ 40 സെൻറ്റ് ആണ് അങ്ങോട്ട് നമുക്ക് ആയത് കേട്ടോ ഊബറിന്. വലിയ ദൂരമൊന്നും ഇല്ല നമുക്ക്, പക്ഷേ നമുക്കിവിടെ എല്ലാ കാര്യങ്ങൾക്കും ചിലവ് കൂടുതലാണ്. അങ്ങനെ ഞങ്ങൾ കുഞ്ഞിനെ കിൻഡർ സീറ്റിൽ, ഇപ്പോൾ ഇത് കുഞ്ഞിനെ ഇട്ടുകൊണ്ട് പോകുന്നത് കിൻഡർ സീറ്റിലാണ്. കിൻഡർ സീറ്റ് വേണം നമുക്ക് കാറിൽ യാത്ര ചെയ്യുമ്പോൾ. അതിൽ വെച്ച് യാത്ര ചെയ്തില്ലെങ്കിൽ നമുക്ക് ഫൈൻ കിട്ടും. അതുകൊണ്ട് നമുക്ക് മാത്രമല്ല കാർ ഡ്രൈവേഴ്സിന്. അപ്പോൾ നമ്മൾ അതിൽ വെച്ചിട്ടാണ് ആളെ കൊണ്ടുവരുന്നത്. നേഴ്സ് പിന്നെ പൾസും ഹാർട്ട് റേറ്റൊക്കെ നോക്കിയപ്പോൾ എല്ലാം ഓക്കെയാണ്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളോട് പറഞ്ഞ് വെയിറ്റ് ചെയ്ത് ഡോക്ടർ വരുമ്പോൾ 7 മണിയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ ഒരു 5:30 ഒക്കെ ആയപ്പോൾ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം ലിബിഞ്ഞാൻ്റെ എടുത്തോണ്ട് നടക്കുമായിരുന്നു. കരച്ചിലായിരുന്നു, ഇരുന്നാൽ അപ്പം കരയും.
We'll go through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
എല്ലാവരും തിരക്കിലോ അല്ലെങ്കിൽ പേഷ്യൻസിൻ്റെ റൂമിലോ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. അങ്ങനെ ഡോക്ടർ വന്ന് കണ്ടു ആകെ ഒരു നേസൽ ഡ്രോപ്പും പിന്നെ ഒരു സിറിഞ്ച് വന്ന് കുഞ്ഞ് വെള്ളമൊന്നും കുടിക്കുന്നില്ല, പാല് കുടിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ സിറിഞ്ച് കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കാൻ പറഞ്ഞു. കാരണം ഇവർ കുഞ്ഞുങ്ങളുടെ ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞു പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ആൻറ്റിബയോട്ടിക്കും അങ്ങനെ മെഡിസിനൊന്നും അവർ തരില്ല, നമുക്ക് വലിയ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു കൊറോണ ടെസ്റ്റ് പോലെ അതൊരു ടെസ്റ്റും ചെയ്ത് നമ്മളങ്ങ് വിടുക ചെയ്തത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി.
അപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന നല്ല ഡ്രൈവറായിരുന്നു കേട്ടോ. കുറേ സംസാരിച്ച് നന്നായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ലിബിൻ ചേട്ടൻ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ലിബിൻ ചേട്ടൻ അധികം സംസാരിക്കുന്നില്ല, മാസ്കൊക്കെ വെച്ചാണ് ഇരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ വയ്യാത്തതുകൊണ്ട്. കുഞ്ഞുവാവ അതേ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ അസുഖമെല്ലാം മാറി എന്നുള്ള രീതിയിൽ ഇരിക്കുന്നുണ്ട്. പക്ഷേ കുഞ്ഞാപ്പിക്ക് ഒട്ടും വയ്യ, ഇടക്കിടക്ക് കരയുന്നുണ്ട്. എന്നാലും കാഴ്ചയൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. കിൻഡർ സീറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ആള്. ഇങ്ങോട്ട് വന്നപ്പോൾ 25 യൂറോ ആണ് ആയത് കേട്ടോ. പിന്നെ ഞങ്ങൾ കുഞ്ഞുവാക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഹാപ്പിയായി. അപ്പം അത്രയേ ഉള്ളൂ, ബൈ.